ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. നാളെ ഞായറാഴ്ചയല്ലേ? യെസ്, നാളെ ഞായറാഴ്ച കർത്താവിന്റെ ദിവസം കേട്ടോ. ഞായറാഴ്ച കുർബാനയ്ക്ക് പോകണം, പ്രാർത്ഥിക്കണം. പിന്നെ കുമ്പസാരിക്കാനായിട്ട് കുറച്ച് നാളായെങ്കിലും ഇത് കുമ്പസാരമൊക്കെ നടത്തണം, ആരാധനയ്ക്ക് പോയിരിക്കണം, ഒക്കെ ചെയ്യണം കേട്ടോ. സുഖമായിരിക്കുന്നു, കർത്താവിന്റെ വലിയ കരുണ. ചെറിയൊരു മഴക്കാറൊക്കെ വരുന്നുണ്ട്, അതാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഞാനൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇനി ഫാത്തിമയിലുള്ള വൈദികരുടെ ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും പ്രാർത്ഥനകളായി കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് യാത്രകളൊക്കെയാണ്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുന്നതിന് നന്ദി പറയുന്നു കേട്ടോ. നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? നന്മ ചൊല്ലി നാളത്തെ അഭിഷേകാഗ്നി നല്ല കൃപയായി മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഞാൻ ഓർക്കാണ്, ഇന്ന് ഒരു പുറത്തുനിന്നുള്ളൊരു ചേട്ടൻ കാണാൻ വേണ്ടി വന്ന്, ഇപ്പൊ ഇവിടെ തന്നെയുള്ള വേറൊരു ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ച് വർത്താനം വന്നിരിക്കുക. അപ്പൊ ചേട്ടൻ പറയാണ്, ഞാൻ വെച്ചാ പിന്നെ അഭിഷേകാഗ്നി വർഷങ്ങൾ മുടക്കാറില്ല, ചെറിയ ടോക്കും മുടക്കാറില്ല. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത ചേട്ടൻ പറയുകയാണ്, അപ്പൊ ഫുൾ കുടുംബാംഗമാണല്ലേ. കർത്താവിന്റെ വലിയ കരുണ കേട്ടോ. നിങ്ങൾ ഹോളി സ്പിരിറ്റ് ഈവനിങ് കൂടെ കാരണം കേട്ടോ. അതും PDM ശുശ്രൂഷയാണ്. പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സിയുടെ എല്ലാ ബുധനാഴ്ചകളിലും വൈകുന്നേരങ്ങളിലാണ്. അതും കൂടെ നിങ്ങൾ കാണണം. പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കത്തികൊണ്ട് മാത്രമല്ല ഇങ്ങനെയും നുറുക്കാം എന്നുള്ളതാണ്. ഉദാഹരണം പറഞ്ഞ കപ്പ നുറുക്കുക, അങ്ങനെ സംഭവം അറിയാം. കപ്പ, കുഞ്ഞുങ്ങളെ കപ്പ എന്ന് പറഞ്ഞാ ടപ്പിയോ അല്ലേ, അത് കപ്പ. ചില കാര്യങ്ങളെ കൊത്തി അരിഞ്ഞ് നുറുക്കി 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 നമ്മൾ ശരിയാക്കും അല്ലേ. അത് ചിലപ്പോൾ കറിക്ക് അറിയാന്നൊക്കെ പറയുന്നത് പോലെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങളുണ്ട്. അവന് എന്താ പറയുക, ചില ചെടിയൊക്കെ കൊത്തി നുറുക്കി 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 ചെറിയ പിള്ളേരൊക്കെ ചില ഇങ്ങനെ ചെയ്യുന്നത്. ജോബിന്റെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ 2-ാം തിരുവചനമാണ്. Book of Job chapter 19 verse 2. Job പറയുകയാണ്, എത്ര കാലം നിങ്ങൾ എന്നെ പീഡിപ്പിക്കുകയും വാക്കുകൾ കൊണ്ട് നുറുക്കുകയും ചെയ്യും. ഓ, എന്തൊരു പ്രയോഗമാന്ന് വെച്ചാൽ എന്റെ സഹോദരങ്ങളെ. നിങ്ങൾ എത്ര കാലം എന്നെ പീഡിപ്പിക്കുക, എന്നിട്ട് എത്ര കാലം നിങ്ങൾ എന്നെ വാക്കുകൊണ്ട് നുറുക്കുകയും ചെയ്യും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇങ്ങനെ കപ്പയൊക്കെ കൊത്തി ഇങ്ങനെ നുറുക്കി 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 എന്ന് പറയുന്നത് പോലെ ഒരു കപ്പയും വേണ്ട, ഒരു കത്തിയും വേണ്ട. നമ്മുടെ മനുഷ്യരെ അല്ലേ വാക്കുകൊണ്ട് നുറുക്കുക. നുറുക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി എന്റെ സഹോദരങ്ങളെ, വാക്കുകൊണ്ട് നുറുക്കുക അല്ലേ. ഒരു പക്ഷേ ഇതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് പലരുടെയും മനസ്സിൽ ചിലരൊക്കെ നമ്മളിങ്ങനെ വാക്കുകൊണ്ട് നുറുക്കിയിരിക്കുന്ന കുറേ സംഭവങ്ങൾ ഓർമ്മയിൽ വരാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പൊ അതിന്റെ സഹോദരങ്ങളെ, നുറുങ്ങിയ ഹൃദയം അല്ലേ, അത് എത്രയോ നമ്മളിങ്ങനെ ചിലതങ്ങനെ മറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അങ്ങനെ വാക്കുകൊണ്ട് നമ്മൾ നുറുക്കിയ ചില ഓർമ്മകളുണ്ട്.
അത് ഓർക്കുമ്പോൾ തന്നെ എന്തൊരു പ്രയാസം നോക്കിയാ മനസ്സിൽ, അല്ലേ? ശരിയാണോ ഞാൻ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മളായിട്ട് വാക്കുകൾ കൊണ്ട് ഒരാളെ നുറുക്കരുത്, വാക്കുകൊണ്ട് നുറുക്കരുത്. ദൈവത്തിനെ വെളിപ്പെടുത്തുക, നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ, അല്ലേ? അതല്ലേ ദൈവത്തിന്റെ വചനം. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആരെക്കുറിച്ച് തിന്മ പറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതല്ലേ ദൈവത്തിന്റെ വചനം. നിങ്ങൾ വിധിക്കുന്ന അതേ വിധി, അല്ലേ? നിന്റെ വാക്കുകളാൽ തന്നെ നീ കുറ്റം വിധിക്കപ്പെടും. ഇതെല്ലാം ദൈവത്തിന്റെ വചനങ്ങൾ പലതരത്തിലുള്ള. 15-ാം സങ്കീർത്തനത്തിൽ കിടക്കുന്നത് ന്യായവിധിയുടെ സമയത്ത് ആര് നിത്യ കൂടാരത്തിൽ വസിക്കുമെന്ന് പറയുമ്പോൾ ആദ്യത്തെ 3 വാക്യങ്ങളെ തന്നെ, ആദ്യത്തെ 2 വാക്യങ്ങൾ തന്നെ എന്റെ സഹോദരൻ 3 പ്രാവശ്യമാണ് നാവിന്റെ പാപങ്ങളെ കുറിച്ച് പറയുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മളിങ്ങനെ ചിന്തിക്കണം, നമ്മുടെ കലിപ്പ വെട്ടിക്കൊല്ലാൻ ഏതായാലും പറ്റിയല്ലോ, അല്ലെ? അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? നാക്കുകൊണ്ടും വാക്കുകൊണ്ടും ഇങ്ങനെ നുറുക്കി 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 ഇങ്ങനെ വെക്കുക. അത് എത്ര വർഷത്തേക്കാണ് നുറുക്കുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരൻ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്റെ സഹോദരൻ, നമ്മൾ ഇന്ന് ജീവിതത്തിൽ ഒരാളെ വാക്കുകൊണ്ട് നുറുക്കരുത്. ഒരു തീരുമാനം എടുക്കണം. ഈ വചനം വെച്ച് നമ്മളിങ്ങനെ പറയും. ജോബ് ചോദിക്കും, ഞങ്ങൾ എത്ര കാലം എന്നെ വാക്കുകൊണ്ട് നുറുക്കും? പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അവസാനം എന്താ? ഈ നുറുക്കിയവരെല്ലാം ജോബിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുകയല്ലേ കൈനീട്ടാൻ. വിശുദ്ധ ഫൗസ്തീനയുടെ ഏറെ മനോഹരമായ രംഗമുണ്ട്. ഇങ്ങനെ ഫൗസ്തീനെ വാക്കുകൊണ്ടും നാക്കുകൊണ്ടൊക്കെ ഒരുപാട് പേരെല്ലാവരും നുറുക്കുകയാണ്. അവസാന ഫൗസ്തീനെ വിശുദ്ധിയാകുമ്പോൾ അവൾക്ക് മുമ്പിൽ കൈ നീട്ടി നിൽക്കുക, നിങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ നിങ്ങൾ നോക്കി നിൽക്കുമെന്നുള്ള സക്കറിയാലെ വചനങ്ങളൊക്കെ വളരെ യാഥാർത്ഥ്യമാകുകയാണ്, അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവോട് അത്ഭുതകരമായ സാന്നിധ്യവും കൃപയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവം, എല്ലാ പൈശാചികശക്തികളും അന്ധകാരശക്തികളും ഉപദ്രവങ്ങളെയും ശല്യങ്ങളെയും ബാധകളെയും ഭൂതങ്ങളെയും തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളെ ശക്തമായി താങ്ങട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഒരു അഭിഷേകം കൊണ്ട് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമം നിറയട്ടെ, ഈശോയുടെ രക്തം നിറയട്ടെ, ഈശോയുടെ വചനം നിറയട്ടെ, ഈശോയുടെ കുരിശിന്റെ അടയാളം നിങ്ങളുടെ മേൽ പതിയട്ടെ. നാളത്തെ അഭിഷേകാഗ്നി, അടുത്ത ബുധനാഴ്ചത്തെ ഹോളി സ്പിരിറ്റ് ഈവനിങ് നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. ഈ വചനപ്രകാരം ആശീർവദിക്കുമ്പോൾ കർത്താവ് അനേകരുടെ മനസ്സ് നുറുങ്ങിയിരിപ്പുണ്ടെങ്കിൽ ഈ വചനം തന്നെ സുഖപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനൊരു പാപമുള്ളവരുണ്ടെങ്കിൽ ഈ വചനം അവരുടെ ഹൃദയത്തെ തുളച്ചു കയറി ഹൃദയത്തിന്റെ വികാരങ്ങളെയും വിചാരങ്ങളെയും ഹെബ്രായ 4 വേർതിരിക്കപ്പെടട്ടെ. മാനസാന്തരം കൃപയുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. അങ്ങനത്തെ ഒരു പൈശാചിക ബന്ധം വിട്ടുപോട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.